എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, kodungallur.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
അടിയന്തരാവസ്ഥയുടെ ലാത്തിച്ചൂട് ഇന്നും ഓർമ്മകളിൽ മിന്നൽ പിണർ തീർക്കുമ്പോഴും അബ്ദുൾ ഖാദർ എന്ന എഴുപത്തഞ്ച് വയസ്സുകാരന് ഇന്നും നെഞ്ചുറപ്പിന് കുറവില്ല. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് പടിയത്ത് പുത്തൻകാട്ടിൽ കുഞ്ഞിപ്പോക്കറുകുട്ടിയുടെ മകൻ അബ്ദുൾ ഖാദറിന് പത്താം ക്ലാസ് വിദ്യാഭ്യാസ കാലത്ത് തന്നെ രാഷ്ട്രീയം തലയ്ക്ക് പിടിച്ചിരുന്നു. യൗവനത്തിന്റെ തീക്ഷ്ണതയിൽ മുതലാളിത്തത്തിനെതിരെ ചുരുട്ടിപ്പിടിച്ച കൈകൾ ചെങ്ങലയ്ക്ക് മുന്നിലും താഴ്ന്നില്ല. തന്റെ പിതാവിന്റെ വയറ്റിൽ കത്തി താഴ്ത്തിയ ജന്മിത്തത്തിന്റെ ഗുണ്ടായിസമാണ് അബ്ദുൾ ഖാദറിനെ വിപ്ലവകാരിയാക്കിയതെന്ന് പറഞ്ഞാൽ തെറ്റാകില്ല. പാളിപ്പോയ മതിലകം പോലീസ് സ്റ്റേഷൻ ആക്രമണം ഉൾപ്പെടെ നിരവധി ആക്ഷനുകളിൽ പങ്കാളിയായിരുന്നു അബ്ദുൾ ഖാദർ. തൊഴിലാളി വർഗ സർവാധിപത്യമെന്ന മുദ്രാവാക്യവുമായി തെരുവിലിറങ്ങിയ യൗവനം ചെന്നെത്തിയത് ജയിലിലാണ്. ക്രൂരമർദ്ദനത്തിനും തടവിനും വിധേയനായ അബ്ദുൾ ഖാദർ പിന്നീട് സായുധ വിപ്ലവത്തെ മനസ്സിലൊതുക്കി. വസന്തത്തിന്റെ ഇടിമുഴക്കം സ്വപ്നമായി അവശേഷിക്കുമ്പോഴും പ്രായം തളർത്താത്ത വിപ്ലവ വീര്യം ഇന്നും കാത്തുസൂക്ഷിക്കുന്നുണ്ട് ഈ പഴയ നക്സലൈറ്റ്.
ജന്മികളുടെയും ഗുണ്ടകളുടെയും പ്രവർത്തനങ്ങൾ വളരെ മോശമായിട്ടുള്ള കാലാവസ്ഥയായിരുന്നു ഒന്ന്. രണ്ടാമതായിട്ട് പട്ടിണിയുടെ കൂടായിരുന്നു. ഒരു മഹാജനങ്ങൾ, തൊഴിലാളികൾ ഇടിയങ്കിഴങ്ങ് മേടിച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ ഉണ്ടാവില്ല, ഇട്ട് അതിലിട്ട് കഴിക്കും, ഉപ്പിട്ട് കഴിക്കുന്ന അതേപോലത്തെ കാലാവസ്ഥയിലുള്ള സാമ്പത്തിക മാന്ദ്യമാണ്, തൊഴിലില്ലായ്മ. അതപ്പോൾ സാമൂഹ്യമായിട്ടുള്ള മാറ്റം വേണം. ജനകീയ ജനാധിപത്യമല്ല വേണ്ടത്, ജനകീയ തൊഴിലാളി വർഗ സർവാധിപത്യമാണ് വേണം എന്നുള്ള തീരുമാനമെടുത്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി രൂപീകരണം നടന്നിട്ടുള്ളതും. ഏകദേശം അതിൻ്റെ ഒരു മൂന്നാലഞ്ച് മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ ഞാൻ വന്ന് പാർട്ടിയിൽ വന്ന് പെട്ടിട്ട്, ഏകദേശം അറുപത്തൊമ്പതിൽ. അപ്പം അന്ന് നമ്മൾ ഒരു സുഹൃത്താണ് എന്നെ പാർട്ടിയായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങൾ നീക്കിയത്. അപ്പം അന്ന് മുതൽ പാർട്ടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏത് മേഖലയിൽ പോകണ്ടെങ്കിലും എനിക്ക് സൈക്കിൾ ബാലൻസ് ഉള്ള ആളാണ് ഞാൻ. സൈക്കിളിന് പോകും, എല്ലാ സ്ഥലത്തും പോകും, ഏത് ലേഖനങ്ങൾ കൊണ്ടുണ്ടെങ്കിലും. പിന്നെ രണ്ട് മൂന്ന് ലൈബ്രറികളുണ്ട്, കടുക്കച്ചോട്, എറിയാട്, പിന്നെ പേഴ്സണലായിട്ടുള്ള മാവോസത്തുങ്ങിൻ്റെ ബുക്കുകൾ, ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ, പിന്നെ അങ്ങനത്തെ കണ്ടമാനം ബുക്കുകളൊക്കെ വായിച്ചിട്ടുണ്ട് ആ അവസരത്തിൽ. അതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. പിന്നീട് പിന്നീട് പാർട്ടിയുടെ വ്യത്യാസങ്ങൾ വരുത്തിയത് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിലാണ് വരുത്തിയത്.
ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞെങ്കിൽ സ്വേച്ഛാധിപത്യത്തിനെതിരെ തന്നെയാണല്ലോ. അത് ഫാസിസത്തിനും സ്വേച്ഛാധിപത്യത്തിനും എതിരെ തന്നെയാണ്. സായുധ വിപ്ലവം അംഗീകരിച്ചുള്ള ഞങ്ങളെപ്പോലത്തെ ഇഷ്ടംപോലെ ചെറുപ്പക്കാർ കോഴിക്കോട് മുതൽ അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ അല്ലെങ്കിൽ പല ഗ്രൂപ്പുകൾ കാണാൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു മുപ്പത്തിരണ്ട് പേരാണ് എൻ്റെ ഓർമ്മ. ഇവിടുന്ന് കൊടുങ്ങല്ലൂർ പ്രദേശത്തുള്ള നമ്മളെ ഈ ഭാഗങ്ങളിലുള്ള എറിയാട്, അഴീക്കോട് ഭാഗത്തുള്ള ഞങ്ങളെപ്പോലത്തെ യുവാക്കൾ രണ്ടാമത് ഓർഗനൈസേഷൻ ചെയ്ത് മതിലകം പോലീസ് ആക്രമണത്തിന് പോയി. അതിൻ്റെ ബാക്കിൽ ചെന്നിട്ട് ടെലിഫോൺ പോലും കട്ട് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത സഹാക്കളാണ്. ആ ടെലിഫോൺ ലൈൻ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ ലൈനിൽ പോയിട്ടുള്ള പോലീസ് സ്റ്റേഷൻ അടക്കമുള്ള പോലീസ് സ്റ്റേഷൻ്റെ ബാക്കിൽ നിന്നാണ് ചെയ്യുന്നത്. ആ ലൈനിൽ പോയിട്ടുള്ള എല്ലാ ഫോണും ബെല്ലടി തുടങ്ങി അങ്ങോട്ട്. അപ്പം അത് വിവരക്കുറവായിരുന്നു. കാരണം പലതും അന്വേഷിക്കണം. ഷെർലക് ഹോംസിൻ്റെ നോവൽ പോലെ അവിടെ കൊടിച്ചിപ്പട്ടികൾ നടന്ന അഞ്ചെട്ടെണ്ണം. അന്ന് ഇന്നത്തെ മതിലകമല്ല, അന്നത്തെ മതിലകം. ഈ പറഞ്ഞ വേട പിടിച്ച് കിടക്കുന്ന ബാക്കിൽ കാടും പടലൊക്കെയാണ്. അപ്പോൾ അവറ്റിയുള്ള കുറേ വേറെ. ഈ ബെല്ലടിയും കൂടി കേട്ടപ്പോൾ പോലീസ് സ്റ്റേഷൻ അടക്കം ബെല്ലടിക്കുക. അതിൻ്റെ ബാക്കിൽ വലിയ മതിലാണ്, അതിൻ്റെ ബാക്കിൽ നിന്നിട്ട് ചെയ്യുന്നത് മുഴുവനും. ലാസ്റ്റ് പോലീസ് വണ്ടി എടുത്ത് ഇറങ്ങി നേരെ പുറത്തേക്ക് ഇറങ്ങി റോട്ടിൽ കൂടെ പോയി. അങ്ങോട്ട് വന്നില്ല. അങ്ങോട്ട് വന്ന എല്ലാവരും അപ്പം തന്നെ പെടും, അല്ലെങ്കിൽ ആക്ഷൻ നടത്തും, എന്തെങ്കിലും സംഭവിക്കും. അങ്ങനെ അപ്പം അത് പിന്തിരിഞ്ഞ് വേണ്ടാന്ന് വെച്ചു. രണ്ടാമത്തെ ഇതും വേണ്ടാന്ന് വെച്ച് പോകുന്നു. അന്ന് വെട്ടുവഴിയാണ് അഴീക്കോട് വരെ നടപ്പാണ്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ ഒരു വേറൊരു തീരുമാനം എടുത്ത് പിറ്റേ ദിവസം ജെട്ടി കേന്ദ്രീകരിച്ച് കൂടാൻ തുടങ്ങി. അപ്പോൾ ആ ജെട്ടി കേന്ദ്രീകരിച്ച് കൂടിയപ്പോൾ ഒരു ആറ് പേരെ ഏഴ് പേരേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ വന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ പോലീസിൻ്റെ നരനായിട്ട് ഇങ്ങനെ നിരന്തരം തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഇവിടുന്ന് മുങ്ങി പാർട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ കറങ്ങി കറങ്ങി ചെറിയ ലൂസ് പോലെയായി ശരിക്കും പറഞ്ഞില്ലെങ്കിൽ അത് മൈൻഡ് നിൽക്കാണ്ട് വന്നു. അപ്പോൾ പിടിക്കണമെങ്കിൽ പിടിക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ. കാരണം വേറെ ചിന്തയാണ് എനിക്ക് പോയത്. കാരണം കുമ്പളം കേസ് അലമ്പ് കേസാക്കി. അത് പ്രതിനെയല്ല വാദി പ്രതിനെ അല്ല കൊന്നത്, അല്ലാത്ത ആചാര്യയാണ് കൊന്നത്, അതിൻ്റെ അഞ്ചനെയാണ് കൊന്നത്. അതിലൊക്കെ ഡാമേജ് വന്ന്. അത് ഒരാൾ ഞാൻ തെറ്റ് ചെയ്യാത്തോടത്ത് എൻ്റെ വാപ്പാനെ കൊല്ലാൻ, ഞാൻ തെറ്റ് ചെയ്യുമ്പോൾ എന്നെ കൊല്ലേണ്ടത്, അല്ലാണ്ട് ചേട്ടനെ ഞാൻ പറയില്ല. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഞാനും പുറത്തുണ്ടല്ലോ, ഞാനും പെട്ടുപോലാന്നുള്ളൊരു തോന്നൽ അന്ന് അന്നത്തെ മൈൻഡ് അതാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ബോംബെ, ഗോവ, ലോണ്ട, മിറാജ്, അവിടെ ഇവിടെ കാണുന്നിടത്തേക്ക് ട്രെയിൻ കയറണം. അന്ന്.